എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അതുപോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെ കൃപാകടാക്ഷം അനുസ്യൂതം എല്ലാവരിലേക്കും പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങളറിയാം. ഇന്ന് നമുക്ക് ഒൻപതാമത്തെ ശ്ലോകം നോക്കാം. അപ്പം ഇത് ആദ്യം ഈ ശ്ലോകങ്ങളുടെ ഈ അഞ്ചാമത്തെ ദശകത്തിൻ്റെ ആദ്യ ഭാഗം കുറച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം അത് വളരെ എളുപ്പമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അതിൻ്റെ തുടർച്ച തന്നെയാണിത്. അതായത് നമ്മൾ ആദ്യം ഏകദേശം ആ സൃഷ്ടിയെപ്പറ്റി പറയുമ്പോൾ നമുക്കൊരു അവ്യക്തതയുണ്ടായിരുന്നു. ഇന്ദ്രിയ ദേവന്മാരും ഇന്ദ്രിയങ്ങളും ഇതൊക്കെ എന്താണെന്നൊക്കെയുള്ള അവ്യക്തത ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു ആ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ. പക്ഷേ ഇപ്പം ആ അവ്യക്തത മാറി കുറച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ അല്ലെങ്കിലും നിങ്ങൾക്ക് പറയാം കേട്ടോ, പ്ലീസ് ദയവായി കമൻറ്റ് ചെയ്യണം. ഈ ദേവന്മാരും ഇന്ദ്രിയങ്ങളുടെ കൂട്ടവും എല്ലാം അങ്ങനെ നമ്മുടെ മുമ്പിലിപ്പോൾ ഉണ്ട്. അവർക്ക് സൂക്ഷ്മ ശരീരത്തിൽ നിന്ന് സ്ഥൂലമായ ഒരു രൂപം കിട്ടിയിരിക്കുകയാണിപ്പോൾ. നമുക്ക് ആ ശ്ലോകം ഒന്ന് നോക്കാം. ഏതേ ഭൂതഗണാസ്തഥേന്ദ്രിയഗണാ ദേവാശ്ച ജാതാ പൃഥങ് നോശേഗുർഭുവനാണ്ഡനിർമ്മിതി വിധൗ ദേവൈരമീഭിസ്തദാ ത്വം നാനാവിധസൂക്തിഭിർനുതഗുണസ്തത്വാന്യമൂന്യാവിശംശ്ചേഷ്ടാശക്തിമുദീര്യതാനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാ. ഏതേ ഭൂതഗണാസ്തഥേന്ദ്രിയഗണാ ദേവാശ്ച ജാതാ പൃഥങ് നോശേഗുർഭുവനാണ്ഡനിർമ്മിതി വിധൗ ദേവൈരമീഭിസ്തദാ ത്വം നാനാവിധസൂക്തിഭിർനുതഗുണസ്തത്വാന്യമൂന്യാവിശംശ്ചേഷ്ടാശക്തിമുദീര്യതാനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാ. ഈ ആറാം ശ്ലോകത്തിലും ഏഴാം ശ്ലോകത്തിലും എട്ടാം ശ്ലോകത്തിലുമൊക്കെ നമ്മൾ വിവിധ, അതായത് കർമ്മേന്ദ്രിയങ്ങളുടെയും ജ്ഞാനേന്ദ്രിയങ്ങളുടെയും അവയുടെ ദേവതമാരുടെയും അന്തഃകരണവൃത്തികളും അവരുടെ ദേവതമാർ അവയുടെ ദേവതമാരെയൊക്കെ സൃഷ്ടിച്ച് ആ ശബ്ദമൊന്ന പോലെ സ്പർശാദികളും തന്മാത്രകൾ തന്നെയാണ് നമ്മൾ അവരെയെല്ലാം പ്രകാശിപ്പിച്ചു. അതായത് സൂക്ഷ്മങ്ങളായിരുന്നവയെ ഈ സൃഷ്ടിയുടെ സമയത്ത് ഭഗവാൻ സ്ഥൂലങ്ങളാക്കി പ്രകാശിപ്പിച്ചു എന്നാണ് നമ്മൾ എട്ടാമത്തെ ശ്ലോകത്തിൽ വരെ പറഞ്ഞത്, അല്ലേ? ഇനി ആ അങ്ങനെ ഉണ്ടായ പഞ്ചഭൂതങ്ങളുടെ സമൂഹങ്ങളും അപ്രകാരം തന്നെ അവയുടെ കൂട്ടത്തിൽ നമ്മൾ സൃഷ്ടിച്ച, നമ്മളല്ല ഭഗവാന്റെ പ്രേരണയാൽ ആ മായാശക്തിയാൽ സൃഷ്ടിക്കപ്പെട്ട ഇന്ദ്രിയ സമൂഹങ്ങളും അവയുടെ അധിഷ്ഠാതാക്കളായ ദേവന്മാരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതേ ജാതാഹ, ഏതേ ഇങ്ങനെ ഈ ജാതാഹ ഇങ്ങനെ ഉണ്ടായതായ, ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടതായ, ഇങ്ങനെ ഉത്പന്നങ്ങളായ ഭൂതഗണാഹ ഭൂതഗണങ്ങളും, അതായത് ഭൂതസമൂഹങ്ങളും എന്ന് പറഞ്ഞാൽ പഞ്ചഭൂത സമൂഹങ്ങളാണ് കേട്ടോ. പഞ്ചഭൂതങ്ങളറിയാലോ, പൃഥ്വി തേജോ വായുകാശം, അതായത് പൃഥ്വി, ആകാശം, ജലം, വായു, അഗ്നി. ഇതാണ് ഭൂതസമൂഹങ്ങൾ എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. തഥാ ഇന്ദ്രിയഗണാഹ, അപ്രകാരം തന്നെ ഇന്ദ്രിയങ്ങളുടെ കൂട്ടം. ഈ ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ട പഞ്ചഭൂതങ്ങളും ഇന്ദ്രിയങ്ങളും, ഇന്ദ്രിയങ്ങൾ ഇവിടെ ഇന്ദ്രിയഗണം എന്ന് പറയുന്ന ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഉണ്ട് കേട്ടോ. ഇപ്പം എല്ലാവർക്കും കർമ്മേന്ദ്രിയം എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെയാണെന്ന് അറിയാമെന്ന് വിചാരിച്ചിരിക്കുന്നു. പറ്റുമെങ്കിൽ നിങ്ങൾ ഈ ശ്ലോകങ്ങളും കാണാതെ പഠിക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം വായിക്കുന്നത് പോലെ ചുമ്മാ ജോലി ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ മൂളിക്കൊണ്ട് നടക്കുന്ന ഒരു രസമല്ലേ. അപ്പോൾ എല്ലാവരും അതിങ്ങനെ ത്വം നാനാവിധ സൂക്തിഭിർനുത ഗുണസ്തത്വാന്യമൂന്യാവിശം ശ്രേഷ്ഠാശക്തിമുദീര്യതാനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാ, ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കാൻ ശ്രമിക്കുക. അപ്പോൾ കിട്ടുന്നില്ലെങ്കിൽ ഓടിപ്പോയി ടെക്സ്റ്റ് എടുത്ത് നോക്കിയാൽ മതി, അല്ലെങ്കിൽ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കിത് പാടാൻ പറ്റും, കാണാതെ പഠിക്കാനും എളുപ്പമാണ് അന്നേരം. ഇപ്പം നമുക്ക് അർത്ഥം അറിയാവുന്നതുകൊണ്ട് അർത്ഥം അറിഞ്ഞ് നമ്മൾ പഠിക്കുമ്പോൾ അത് മറന്നു പോവില്ല. അങ്ങനെ ഈ വിധം ഉൽപ്പന്നങ്ങളായ അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെട്ട ഭൂതസമൂഹങ്ങളും അവയുടെ അധിഷ്ഠാതാക്കളായ ദേവന്മാരും ഭുവനാണ്ഡ നിർമ്മിതി വിധൗ, ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ വിധിയിൽ, ആ വിധിയിൽ, ആ കാര്യത്തിൽ പൃഥക് നോശേഗുഹു. പൃഥക് എന്ന് പറഞ്ഞാൽ പൃഥക്, പൃഥക് എന്ന് പറഞ്ഞാൽ വേറെ വേറെ, അതായത് ജ്ഞാനേന്ദ്രിയങ്ങളുടെ ദേവതകളും അവരും ഒരു സെക്ഷനിൽ, കർമ്മേന്ദ്രിയങ്ങളും അവരുടെ അധിഷ്ഠാതാക്കളായ ദേവകളും വേറൊരു സെക്ഷനിൽ, അതുപോലെ തന്നെ അന്ധഃകരണ വൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ളവരും ആ ദേവതമാരും വേറൊരു സെക്ഷൻ. അങ്ങനെ എല്ലാവരും അവരവരുടെ വെവ്വേറെയാണ്. ഇങ്ങനെ ഓരോരുത്തരും ശ്രമിച്ചു നോക്കി, പക്ഷേ കഴിവ് നോ ശേഖുഹു എന്ന് പറഞ്ഞാൽ കഴിവുണ്ടായില്ല, അവർക്ക് ശക്തി ഉണ്ടായില്ല, അവരെ കൊണ്ട് പറ്റിയില്ലെന്നർത്ഥം. തഥാ അമീഭിഹി ദേവൈ, അപ്പോൾ ആ ദേവന്മാരാൽ പല വിക പല പ്രകാരത്തിലുള്ള നാനാവിധ സൂക്തിഭി, സൂക്തി എന്ന് പറഞ്ഞാൽ സ്തോത്രങ്ങൾ, സൂക്തികൾ എന്ന് പറഞ്ഞാൽ സ്തോത്രങ്ങളെ കൊണ്ട് നുതഗുണ നുതഗുണ എന്ന് പറഞ്ഞാൽ പുകഴ്ത്തപ്പെട്ടു, അങ്ങയുടെ ഗുണഗണങ്ങൾ, അങ്ങയുടെ ഗുണങ്ങളെ പുകഴ്ത്തി, സൂക്തികളെ കൊണ്ട് പുകഴ്ത്തി എന്നാണ്. ആ വിവിധ ഗുണങ്ങളോടുകൂടി അങ്ങ് ഗുരുവായൂരപ്പൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരുവോ? അപാരമല്ലേ അത്, അനന്തമല്ലേ, അതുപോലെ തന്നെ അസംഖ്യമല്ലേ. അപ്പോൾ ആ ഗുണഗണങ്ങളെ കൊണ്ട് പുകഴ്ത്തി എന്നാണ്. സൂക്തികൾ പാടി, സൂക്തങ്ങളെ കൊണ്ട് പുകഴ്ത്തി അവിടുത്തെ. അമൂനി തത്വാനി ആവിശൻ, ഈ ഭൂതാദി തത്വങ്ങളിലേക്ക് കടന്നുകൂടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഗുരുവായൂരപ്പൻ സാക്ഷാൽ ഭഗവാൻ ഈ തത്വങ്ങളിലേക്ക് അവരെ കൊണ്ട്, ദേവന്മാരെ കൊണ്ട് സാധിച്ചില്ല. ദേവന്മാരെ കൊണ്ട്, അതായത് ഇന്ദ്രിയങ്ങളുടെയും അതുപോലെ പഞ്ചഭൂതങ്ങളുടെയും ഒക്കെ ദേവന്മാരും എല്ലാവരും പ്രത്യേകം പ്രത്യേകം വേറെ വേറെ ശ്രമിച്ച് അവരെല്ലാം പരാജയപ്പെട്ടു. അവർക്ക് നോശേഗുഹു, അവർക്ക് കഴിവുണ്ടായില്ല, അവർക്ക് ശക്തി ഉണ്ടായില്ല. ഇങ്ങനെ അപ്പോൾ വേഗം അവർ ദേവന്മാർ, ഈ ദേവന്മാർ സാക്ഷാൽ ഭഗവാനെ പുകഴ്ത്തി, സൂക്തികളെ കൊണ്ട് പുകഴ്ത്തി, അതായത് സ്തോത്രങ്ങളെ കൊണ്ട് പുകഴ്ത്തി. അങ്ങനെ ആ പുകഴ്ത്തപ്പെട്ട അവർ വെറുതെ പറഞ്ഞതല്ല, ഉള്ള ഗുണങ്ങളാണ് പുകഴ്ത്തിപ്പാടിയത്. ആ പുകഴ്ത്തിപ്പാടി അങ്ങനെ അങ്ങനെ പുകഴ്ത്തിയപ്പോൾ ആ ഗുണങ്ങളോടുകൂടി അവിടുന്ന് വിധ സൂക്തിഭി നുതഗുണ ത്വം, അവിടുന്ന് അമൂനി തത്വാനി ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ തത്വങ്ങളിലേക്ക്, അതായത് സത്വരജസ്തമോ ഗുണങ്ങളിലേക്ക് കടന്നുകൂടി. ആവശ്യം എന്ന് പറഞ്ഞാൽ പ്രവേശിച്ചു. അങ്ങനെ ചേഷ്ടാശക്തി ഉദീര്യതാനി ഘടയൻ. അങ്ങനെ ചേഷ്ട എന്ന് പറഞ്ഞാൽ എന്താ? ഇങ്ങനെ ആക്ഷനാണല്ലേ. ആ ചേഷ്ടാശക്തി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആ പ്രവർത്തിക്കുവാനുള്ള കഴിവ്, ചേഷ്ടകൾ ഉണ്ടാക്കുവാനുള്ള കഴിവ്, ആ ശക്തിയെ ഉണർത്തി വിട്ടു, പ്രവേശിച്ച്. ഘടയൻ അവയെ കൂട്ടിച്ചേർത്തു, എല്ലാം കൂടെ കൂട്ടിച്ചേർത്തു. അപ്പോൾ അതായത് ഓരോ ജ്ഞാനേന്ദ്രിയം, കർമ്മേന്ദ്രിയം, അന്തഃകരണം, വൃത്തി, ഇതെല്ലാം ഇപ്പം ഉണ്ട് അല്ലേ. രൂപം, സ്പർശം, ഗന്ധം, രൂപം, രസം എല്ലാം ഉണ്ട്. പക്ഷേ അവയ്ക്ക് പ്രവർത്തിക്കാനുള്ള കഴിവില്ല. അപ്പോൾ ദേവന്മാർ, അധിഷ്ഠാന ദേവതകൾ, ഭൂതസമൂഹം, അതായത് പഞ്ചഭൂത സമൂഹങ്ങൾ, ഇവ കർമ്മേന്ദ്രിയങ്ങളുടെയും അവയുടെ ദേവതമാരും എല്ലാവരും വെവ്വേറെ ശ്രമിച്ചിട്ടും നടന്നില്ല. അപ്പോൾ അവരെല്ലാവരും എന്തു ചെയ്തു? അവരെല്ലാവരും സൂക്തികളെ കൊണ്ട് അവിടുത്തെ പുകഴ്ത്തി. അവിടുന്നാകട്ടെ ഈ തത്വങ്ങളിലേക്ക് കടന്നുകൂടിയിട്ട് ആ പ്രവർത്തിക്കുവാനുള്ള, അവരെ ഉജ്ജീവിപ്പിക്കാനുള്ള ശക്തിയെ ഉണ്ടാക്കി, ആ ശക്തിയെ ഉണർത്തിവിട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ. അതായത് ഈ വേറെ വേറെ നിൽക്കുന്നത് അവകളിലേക്ക് ഭഗവാൻ തത്വാനി അമൂനി ആവശ്യം എന്ന് പറഞ്ഞാൽ മനസ്സിലായി കാണുമല്ലോ. തത്വങ്ങളിലേക്ക്, അതായത് സത്വരജസ്തമോ ഗുണങ്ങളിലേക്ക് ഭഗവാൻ പ്രവേശിച്ചു. അതുപോലെ തന്നെ ഉദീര്യ പ്രദാനം ചെയ്തു എന്നാണ് ഉദീര്യ എന്ന് പറഞ്ഞാൽ. ചേഷ്ടാശക്തി മുദീര്യ, ചേഷ്ടകൾ എന്നാൽ ആ പ്രവർത്തിക്കാനുള്ള ചേഷ്ടകളെ പ്രദാനം ചെയ്തു. അവയെ എല്ലാം താനി ഘടയൻ എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ചേർത്തിട്ട് ആ എന്താ ചെയ്തത്? ഹിരൺമയമായ, അതായത് ഹൈരണ്യമണ്ഡം വ്യഥ, ഹിരൺ ഹിരൺമയം എന്ന് പറഞ്ഞാൽ സ്വർണമയമായ ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിച്ചു. ഹൈരണ്യമണ്ഡം വ്യഥാഹ എന്ന് പറഞ്ഞാൽ ഇവിടെ സ്വർണമയമായ അണ്ടത്തെ നിർമ്മിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എപ്പോഴാണോ പത്തിന്ദ്രിയങ്ങളും ആ പഞ്ചഭൂതങ്ങളും പഞ്ചതന്മാത്രകളും ദേവന്മാരും സൃഷ്ടിക്കപ്പെട്ടത്, അപ്പോൾ അവരെല്ലാം ചേർന്ന് ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. നോശേഗുഹു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ല, സാധിച്ചില്ല, ശക്തിയില്ലാതെ പോയി. അവർ ഭഗവാനെ സൂക്തികളെ കൊണ്ട് സ്തുതിച്ച് പ്രസാദിപ്പിച്ചപ്പോൾ അതാതിൻ്റെ സ്ഥാനങ്ങളിൽ നിന്ന് താനി ഘടയൻ എന്ന് പറഞ്ഞാൽ അവയെ കൂട്ടിച്ചേർത്തു എന്നർത്ഥം. അതായത് ഓരോ തത്വങ്ങളിലേക്കും കടന്നുകൂടി ഭഗവാൻ. എന്നിട്ട് ഭഗവാനെ അങ്ങ് സ്വർണമയമായ ഈ ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം, പത്താമത്തെ ശ്ലോകം. ഇത് ഈ ദശകത്തിൻ്റെ അവസാനത്തെ ശ്ലോകമാണ്. നമുക്ക് നോക്കാം. അണ്ഡം തത്ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ടത് സഹസ്രം സമാ നിർമി നിർഭിന്നന്നകൃതാശ്ചതുർദശ ജഗത് രൂപം വിരാടാഹ്വയം. സാഹസ്രൈ കരപാദമൂർധനിവഹൈർനിശേഷജീവാത്മകോ നിർഭാതോസി മരുത്പുരാധിപ സമാം ത്രായസ്വ സർവാമയാത്. അണ്ഡം തത്ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ടത് സഹസ്രം സമാ നിർഭിന്നന്നകൃതാശ്ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം. സാഹസ്രൈ കരപാദമൂർധനിവഹൈർനിശേഷജീവാത്മകോ നിർഭാതോസി മരുത്പുരാധിപ സമാം ത്രായസ്വ സർവാമയാത്. സർവാമയാത് എന്ന് പറഞ്ഞിരിക്കുന്ന എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷ രക്ഷിച്ചരുളയണമെന്ന് എല്ലാ മിക്കവാറും എല്ലാ ദശകങ്ങളുടെയും അവസാനം ഇങ്ങനെയാണ് പറയുന്നത്. പതിനഞ്ചാമത്തെ ദശകത്തിൻ്റെ അവസാനം എനിക്ക് ഭക്തി ഉണ്ടാക്കി തരണമേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അചഞ്ചലമായ ഭക്തി അവിടുത്തെ പാദങ്ങളിൽ ഉണ്ടാക്കണമേ എന്ന്. ഇവിടെ എന്തായാലും എൻ്റെ രോഗം മാറ്റണമേ, എൻ്റെ രോഗം ഇങ്ങനെ ഗുരുവായൂരപ്പനെ പുകഴ്ത്തി പുകഴ്ത്തി അവിടുത്തെ കഥകൾ പാടി. ഇപ്പോൾ സൃഷ്ടിയുടെ ചരിത്രമാണ്, ഇപ്പോൾ സൃഷ്ടിയുടെ കഥയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. വിരാട് രൂപം അല്ലേ ഇവിടെ. അപ്പോൾ അത് പറഞ്ഞ് പറഞ്ഞ് അവസാനം ഈ പത്താമത്തെ ശ്ലോകമായപ്പോൾ പറഞ്ഞു ത്രായസ്വ സർവാമയാത് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ശ്ലോകം കൂടെ പറഞ്ഞിട്ട് ഈ ദശകം തീരുകയാണ്. ഇവിടെ നമുക്ക് വാക്കുകളൊന്ന് പിരിച്ചു പറയാം. പത്താമത്തെ ശ്ലോകത്തിൻ്റെ അണ്ഡം തത് ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ടത് സഹസ്രം സമാഹ നിർഭിന്ദൻ അഘൃതാഹ അകൃതാഹ തിഷ്ടത് സഹസ്രം സമാഹ നിർഭിന്ദൻ അകൃതാഹ ചതുർദശ ജഗത്ത് രൂപം വിരാടാഹ്വയം സാഹസ്രൈഃ കരപാദമൂർധനിവഹൈഃ നിശേഷജീവാത്മകഃ നിർബാധഃ അസി മരുത്പുരാധിപ സഹ മാം ത്രായസ്വ സർവാമയാത്. പൂർവസൃഷ്ട സലിലെ പൂർവസൃഷ്ട സലിലെ ആദ്യം സൃഷ്ടിക്കപ്പെട്ട സലിലം വെള്ളമാണ്. ചതുഹു ദശ ജഗത്ത് രൂപമാണ്. ചതുർ ദശ ജഗദ്രൂപം, ജഗത് രൂപം ജഗദ്രൂപം. വിരാട് ആഹ്വയം വിരാടാഹ്വയം. അവിടെ ശ്രദ്ധിക്കുക, ടകാരം ഡകാരമായിട്ട് മാറി. അത് മൃദുവർണം ഘോഷവർണ്ണമായിട്ട് മാറി, ഘോഷമല്ല അധികരമായിട്ട് മാറി. അവിടെ ട ഠ ഡ ഠ മൃദു. ഇവിടെ ഖരവർണം ഘോഷ ഖരം അധികരം മൃദു, മൃദുവായിട്ട് മാറുക. ഖരവർണം മൃദുവായിട്ട് മാറി. വിരാടാഹ്വയം മൂന്നാമത്തെ ഗ്രൂപ്പിലുള്ളതാണ്. അതുപോലെ തന്നെയാണ് ജഗദ്രൂപം. അതുപോലെയാണ് ജഗത്ത് തകാരം എന്തായിട്ട് മാറും? ദായായിട്ട് മാറൂലേ, ജഗദ്രൂപം. നീ കര പാദ മൂർധ നിവഹൈഹി എന്ന് പറഞ്ഞാൽ കരപാദമൂർധ നിവഹൈഹി നിശേഷ ജീവ ആത്മകഃ, നിശേഷ ജീവാത്മകഃ മരുത് പുര അധിപ, മരുത്പുരാധിപ. ഇനി നമ്മൾ ഈ പത്താമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത് നോക്കാം. ഇവിടെ ഇവിടെ നോക്കുക. പൂർവസൃഷ്ടസലിലേ സഹസ്രം, ആദ്യം സൃഷ്ടിച്ചവ, അതായത് ആദ്യ സൃഷ്ടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇവിടെ ആദ്യമായിട്ട് ഈ ബ്രഹ്മാണ്ടത്തെ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ശ്ലോകത്തിൽ ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിച്ചു എന്നാണ് പറഞ്ഞത്. ആ ബ്രഹ്മാണ്ടം ഈ ജലത്തിൽ പൂർവസൃഷ്ട, പൂർവം എന്ന് പറഞ്ഞാൽ മുൻപ് എന്നുള്ള അർത്ഥമാണ്, സൃഷ്ടിച്ച വെള്ളത്തിൽ സഹസ്രം സമാഹതിഷ്ഠ തദ്ഖലു അണ്ടം, ആ അണ്ടത്തെ അങ്ങനെ തന്നെ കിടന്നു എന്നാണ്. ആയിരം സംവത്സരം മുഴുവനും അങ്ങനെ തന്നെ കിടന്ന ആ അണ്ടത്തെ തന്നെ നിർഭിന്ദൻ അവിടുന്ന് നിശേഷം വിഭജിച്ച്, നിർഭിന്ദൻ എന്ന് പറഞ്ഞാൽ നിശേഷം വിഭജിച്ചിട്ട് എങ്ങനെയാണ്? ഒറ്റ ബ്രഹ്മാണ്ടമായിട്ടാണ് പതിനാല് ലോകത്തെയും കൂടെ ഒരുമിച്ചാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനെ ഓരോരോ ലോകങ്ങളായിട്ട് വിഭജിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിഭജിച്ച് പതിനാല് ഭുവനങ്ങളായിട്ടുള്ളതും വിരാട് എന്ന പേരുള്ളതുമാക്കി തീർത്തു. വിരാട് എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും അർത്ഥം? വലിയ എന്ന് പറഞ്ഞാൽ വളരെ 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 വലിയ വലിയ എന്നാണ് വിരാട് എന്ന് പറഞ്ഞാൽ അല്ലേ, വിരാട് രൂപം. അപ്പോൾ ആ ആയിരം സംവത്സരം, അതായത് ആയിരം വർഷം മുഴുവനും അങ്ങനെ ആ വെള്ളത്തിൽ കിടന്ന ആ ബ്രഹ്മാണ്ടം, അതായത് ബ്രഹ്മാണ്ടത്തെ, ആ ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞാൽ പതിനാല് ലോകങ്ങളും കൂടി ചേർന്നതായിരുന്നു. അതിനെ ഭഗവാൻ എന്ത് ചെയ്തു? വി അതിനെ വിഭജിച്ചു. നിശേഷം വിഭജിക്കുക എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അതിൽ ശിഷ്ടമൊന്നും ഉണ്ടാവില്ല, ബാലൻസ് ഒന്നും ഉണ്ടാവില്ല, എല്ലാം തുല്യ തുല്യമായിട്ട് ഭാഗിച്ചിട്ട് അതിനെ പതിനാല് ഭുവനങ്ങൾ എന്ന് പറഞ്ഞാൽ പതിനാല് ലോകങ്ങളായിട്ടുള്ളതും വിരാട് എന്ന പേരുള്ളതുമാക്കി തീർത്തു. നമുക്കറിയാം ഈ ദശകത്തിൻ്റെ പേരേ വിരോ വിരാട് പുരുഷോത്പത്തി എന്നാണ്. വിരാട് പുരുഷൻ്റെ ഉത്പത്തി, സൃഷ്ടി. ആ വിരാട് പുരുഷനായ ഭഗവാന്റെ സൃഷ്ടി എങ്ങനെയാണെന്നാണ് നമ്മൾ ഈ ദശകത്തിൽ പഠിച്ചത്. ജഗദ്രൂപം വിരാടാഹ്വയം അകൃതാഹ എന്ന് പറഞ്ഞാൽ വിരാട് എന്ന പേരുള്ളതുമാക്കി തീർത്തു. നിശേഷ ജീവാത്മക, ഇനി നമുക്കറിയാം, നമ്മൾ സ്ഥൂല ശരീരികളാക്കി തീർത്തു, എല്ലാവർക്കും ജീവൻ പ്രദാനം ചെയ്തു ഇല്ലേ? ഏഴാമത്തെ എട്ടാമത്തെ ശ്ലോകത്തിൽ നമ്മളതല്ലേ പഠിച്ചത്? പ്രാകാശയസ്താമസാദ് ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാദ് എന്ന് പാടി ഇല്ലേ? അവിടെ പ്രകാശിപ്പിച്ചു, ജീവൻ്റെ കണികകളെ ഉണർത്തിവിട്ട് അതുപോലെ തന്നെ ചേഷ്ടകളെയും കൊടുത്തു അല്ലേ? ചേഷ്ടാശക്തി മുദീര്യതാനി ഘടേനെന്നും നമ്മൾ പഠിച്ചു. അപ്പോൾ ചേഷ്ട പ്രവർത്തിക്കാനുള്ള ചേഷ്ടാശക്തിയെ കൊടുത്തു അവർക്ക്. സ്വർണമായ സ്വർണമയമായ ബ്രഹ്മാണ്ടത്തെ എന്നിട്ടാണ് നിർമ്മിച്ചു വെച്ചത്. ആ ബ്രഹ്മാണ്ടത്തിനെ വീണ്ടും ഈ ശ്ലോകം വന്ന പത്താമത്തെ ശ്ലോകത്തിൽ ആയിരം സംവത്സര ബ്രഹ്മാണ്ടം അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞ് ജല ജലത്തിൽ മുങ്ങിക്കിടന്നു. അത് കഴിഞ്ഞ് അവ അവിടുന്ന് തന്നെ ഭഗവാൻ തന്നെ അതിനെ നിശേഷം പതിനാല് ലോകങ്ങളായിട്ട് വിഭജിച്ച് വിരാട് എന്ന പേരും കൊടുത്തു. ഇനി നിശേഷ ജീവാത്മക സമസ്ത ജീവികളുമായി തീർന്ന് ആ വിരാട് രൂപനായിട്ട് അവിടുന്ന് സാഹസ്രൈഹി കരപാദമൂർധനിവഹൈ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ സമസ്ത ജീവികളുമായി അതിനോട് താതാത്മ്യം പ്രാപിച്ചിട്ട് ആയിരക്കണക്കിന് കൈകാലുകളും ശിരസ്സുമുള്ളവനുമായിട്ട്, ശിരസ്സുകളും ഉണ്ട് ആയിരക്കണക്കിന്, നന്നായി വിളങ്ങി. അതാണ് അവിടുത്തെ വിരാട് രൂപം എന്ന് പറഞ്ഞിരിക്കുന്നത്. നിവഹൈ നിർബാധ എന്ന് പറഞ്ഞാൽ പ്രകാശിച്ചു എന്നാണ്, വിളങ്ങി എന്നാണ്. അസി അങ്ങനെ നിർഭ സാഹസ്രൈഹി കരപാദമൂർധനിവഹൈഹി നിർബാധ അസി, അങ്ങനെ കൈ ആയിരക്കണക്കിന് കൈകാലുകളും ശിരസുകളും ഉള്ളവനായിട്ട് ആ വിരാട് രൂപത്തിൽ അവിടുന്ന് വിളങ്ങി. ഭഗവാനെ ഗുരുവായൂരപ്പ, ഭഗവാനെ കൃഷ്ണ, മരുത്പുരാധിപ സ മാം സർവാമയാത്രായ സുഹ. ആ വിരാട് സ്വരൂപനായ ഗുരുവായൂരപ്പ അവിടുന്ന്, ആ അങ്ങനെയുള്ള ഗുരുവായൂരപ്പ അവിടുന്ന് എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിച്ച് അരുളണേ എന്ന്, എന്നെ കാത്തു രക്ഷിക്കണേ എന്ന് മേൽപ്പത്തൂര് അപേക്ഷിക്കുകയാണ് ഗുരുവായൂരപ്പനോട്. അതിഷ്ട ഇവിടെ നമുക്ക് ഈ ശ്രീമദ് ഭാഗവതത്തിലെ ദ്വിതീയ സ്കന്ധം അഞ്ചാം അധ്യായത്തിൽ നിന്ന് ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിരാട് പുരുഷോത്പത്തിയാണ് ഈ അഞ്ചാമത്തെ ദശകത്തിൽ വളരെ ചുരുക്കി അദ്ദേഹം പ്രതിപാദിച്ചിട്ടുള്ളത്. ഭാഗവതത്തിലെ ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇനി നമുക്കിന്ന് ഈ അഞ്ചാമത്തെ ശ്ലോകം അവസാനിക്കുകയാണ്. ശ്ലോകങ്ങൾ ദശകം അഞ്ചാമത്തെ ദശകം അവസാനിക്കുകയാണ്, ശ്ലോകമല്ല, തെറ്റിപ്പോയതിന് ക്ഷമിക്കണം. ഇനി ഈ അടുത്തത് ആറാമത്തെ ദശകമാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ തുടങ്ങുന്നത്. അതിനു മുമ്പ് ഓരോ ദശകം അവസാനിക്കുമ്പോൾ നമ്മൾ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പാഹി മാം പാഹി. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് നാമം വേണമെങ്കിലും ജപിക്കാം, അതിന് നിബന്ധനയൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ഓരോ വീഡിയോ തുടങ്ങുമ്പോഴും ഗണപതിയും സരസ്വതിയും പ്രാർത്ഥിക്കണമെന്നൊന്നുമില്ല. നമ്മൾ രാവിലെ അല്ലെങ്കിൽ ആ വീഡിയോ ക്യാമറ ഓൺ ചെയ്യുന്നതിന് മുമ്പേ ചിലപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, ഭഗവാനെ വിഘ്നേശ്വര വിഘ്നം കൂടാതെ നടത്തിത്തരണേ, അല്ലെ വാണീദേവി സരസ്വതി ദേവി നാവിന്മേൽ വന്ന് വിളങ്ങണേ എന്ന് പ്രാർത്ഥിച്ചിട്ടായിരിക്കും വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ അതിന് നിബന്ധനയൊന്നുമില്ല. നിങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, എനിക്കിത് ചെയ്യാൻ പറ്റണേ. നിങ്ങളിപ്പോൾ ലൈവായിട്ടൊന്നും അല്ലല്ലോ കേൾക്കുന്നത്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ രാവിലെ കിച്ചണിൽ ഓൺ ചെയ്ത് വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ ജോലികൾ ചെയ്യുന്നത്. ചെവിയിൽ കൂടെ ഇവിടെ കേൾക്കുന്നു. അതിന് പ്രത്യേക സമയമൊന്നും വേണ്ട, വേണോ? അപ്പോൾ നമുക്ക് മനസ്സിൽ ഭക്തി ഉണ്ടായാൽ മതി, അതിന് ക്രമമൊന്നുമില്ല. ഒരു നാരദൻ്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നാരദൻ്റെ ഭക്തിയെ പരീക്ഷിച്ചത്. അതായത് നാരദനും തുമ്പുരനുമാണെന്ന് തോന്നുന്നു, അതിൽ രണ്ടാമത്തെ ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ആ നാരദൻ്റെ ഭക്തിയെപ്പറ്റി ഇങ്ങനെ ഞാനാണ് ഭക്തൻ ഞാനാണ് ഭക്തൻ, തുമ്പുരനാണെന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ നാരദൻ്റെ നാര നാരദൻ എപ്പോഴും ഭക് ഇങ്ങനെ നാരായണ നാരായണ എന്ന് വിളിച്ചുകൊണ്ടാണല്ലോ നടക്കണത്. അപ്പോൾ ഒരു ദിവസം നാരദൻ ബ്രഹ്മാവിനോട് കൃഷ്ണനോട് ചോദിച്ചു വൈകുണ്ഠത്തിൽ വെച്ച്, ഞാൻ ആരാണ് അങ്ങയുടെ ഏറ്റവും വലിയ ഭക്തൻ എന്ന് ചോദിച്ചപ്പോൾ വേഗം നാരദനെ അടുത്ത് നിർത്തിയിട്ട് ഭൂലോകത്തേക്ക് ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ നാരദൻ അവിടെ കാണുന്നത് പണ്ടത്തെ കാലം, ഇപ്പോഴല്ല കേട്ടോ, ഇപ്പോൾ നമുക്ക് കൃഷിയൊന്നുമില്ല. പണ്ട് നെല്ലും ഈ കൃഷിയൊക്കെയുള്ള സമയത്ത് കലപ്പ തോളിൽ വെച്ച് കാളകളെയൊക്കെ അഴിച്ചു കെട്ടുന്ന ഒരു കർഷകനെയാണ് കാണുന്നത്. ഓ, ഞാൻ ഏത് നേരവും ഈ നാരായണ നാരായണ എന്ന് ജപിച്ചിട്ട് എന്നെ, അതായത് നാരദനെ പറയും എന്നാണ് നാരദൻ വിചാരിച്ചത്. നാരദനാണ് ഏറ്റവും വലിയ ഭക്തനെന്ന് ചൂണ്ടിക്കാണിക്കുമെന്ന് വിചാരിച്ച നാരദന് നിരാശയുണ്ടായി. നോക്കിയപ്പോൾ ഒരു സാധാരണ കർഷകനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാണ്, ആ കർഷകനാണ് എൻ്റെ ഏറ്റവും വലിയ ഭക്തൻ എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ അത് അതെന്താണെന്നറിയാനായിട്ട് നാരദൻ വേഗം ഭൂലോകത്തിൽ പോയി. അതൊക്കെ നിമിഷ നേരം കൊണ്ട് പോവുമല്ലോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ അയാളുടെ ഒരു ദിവസത്തെ പ്രവൃത്തികളെല്ലാം നിരീക്ഷിച്ചു. നിരീക്ഷിച്ചു കഴിഞ്ഞപ്പോൾ കാണുന്ന ഇതാണ്, നാരദൻ നോക്കുമ്പോൾ ഈ കർഷകൻ രാവിലെ വെളുപ്പിനെ എഴുന്നേക്കും, എഴുന്നേറ്റ് പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്യും, കയ്യും കാലും കഴുകി വന്നിട്ട് നാരായണ നാരായണ എന്ന് പറഞ്ഞു. പിന്നെ ഈ വസ്തുക്കളൊക്കെ എടുത്ത്, അതായത് കലപ്പ, കാളകളെ അഴിച്ച് കാളകൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് തീറ്റയൊക്കെ കൊടുത്ത് അവയെ അഴിച്ചുവിട്ട് വയലിലേക്ക് പോവും. വയലിൽ ചെന്ന് അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരമാകുമ്പം നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ആ കഴിക്കാൻ നേരത്ത് ഇതുപോലെ കയ്യും കാലും കഴുകി ഭഗവാനെ ഒന്ന് സ്മരിച്ചിട്ട് ഭക്ഷണം കഴിക്കും. വീണ്ടും പാടത്തേക്ക് ഇറങ്ങി ജോലി ചെയ്യും. ഉച്ചയാകുമ്പോൾ വീണ്ടും കാളകളെയൊക്കെ അഴിച്ചു കൊണ്ടുവന്ന് അതും അവയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് കെട്ടി കൈയും കാലും കഴുകി ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോൾ വീണ്ടും നാരായണ നാരായണ എന്ന് ഭഗവാനെ സ്മരിക്കും, കൈ തൊഴുത് പിടിച്ച് വീണ്ടും കുറച്ച് വിശ്രമിച്ച് കഴിഞ്ഞ് വൈകുന്നേരം ഇത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ദിനചര്യ എന്ന് പറയുന്നത്. പാടത്തേക്ക് പോകാൻ നേരത്ത് ഇതുപോലെ പോയി ജോലിയൊക്കെ ചെയ്തിട്ട് വന്ന് ഇതുപോലെ സന്ധ്യാവന്ദനമൊക്കെ നടത്തി കൈയും കാലും കഴുകി ഭഗവാനെ സ്മരിച്ച് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങും. ശയനേ പത്മനാഭം ചെന്ന ഓം പത്മനാഭായ നമഃ എന്ന് പറയും കിടക്കാൻ നേരത്ത്. അപ്പോൾ അങ്ങനെ ഇതാണ് ആ കർഷകൻ്റെ ദിനചര്യ. ആകപ്പാടെ മൂന്നോ നാലോ തവണയാണ്, മൂന്ന് നേരമാണ് ഈ നാരായണനെ സ്മരിക്കുന്നത് ഈ നാരദൻ കണ്ടുള്ളൂ. ഇവനെങ്ങനെ ഇത്രയും വലിയ ഭക്തനായത്? ഞാൻ ഏത് നേരവും നാരായണ നാരായണ എന്ന് ജപിച്ചിട്ട് എന്നെ പറഞ്ഞില്ല, ഞാൻ ഭക്തനല്ല എന്നാണല്ലോ പറയുന്നത്. ഈ കർഷകൻ എന്താണ് ഇത്ര മേന്മ എന്ന്. ഇത് തിരിച്ച് വൈകുണ്ഠത്ത് വന്ന് ഭഗവാനോട് പറയും, ഭഗവാനെ മഹാവിഷ്ണു വിഭോ സർവവ്യാപിയായ ഭഗവാനെ, അങ്ങ് ഇങ്ങനെ ഇങ്ങനെയാണല്ലോ കർഷകൻ ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളല്ലോ, അതെങ്ങനെയാണ് ആ ആ കർഷകൻ അവിടുത്തെ ഏറ്റവും വലിയ ഭക്തനായത്? ഞാൻ ഏത് നേരം അങ്ങേ മാത്രമല്ലേ സ്മരിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് ചോദിച്ചു. അതാ അങ്ങനെയാ, അത് ഇപ്പം ശരിയാക്കി തരാമെന്നുള്ള ഭാവത്തിൽ മഹാവിഷ്ണു ഒരു പാത്രത്തിൽ, അതായത് ഒരു ചെറിയ ബൗളിൽ നിറയെ എണ്ണ കൊടുത്തിട്ട് ഭഗവാൻ താര നാരദനോട് പറഞ്ഞു, ഇതുകൊണ്ട് ലോകം ചുറ്റി വരാൻ പറഞ്ഞു. അതായത് ഈ പാത്രത്തിലെ എണ്ണ ഒരു തുള്ളി പോലും തുളുമ്പി താഴെ പോകരുത് എന്ന് പറഞ്ഞു. നാരദൻ ഓ ഇത്രയേ ഉള്ളല്ലോ എന്ന് വിചാരിച്ച് എണ്ണ തുളുമ്പി പോകുന്നത് ശ്രദ്ധിച്ച് ലോകം ചുറ്റി വന്നു. നാരദൻ്റെ ശ്രദ്ധ മുഴുവൻ എവിടെയായിരുന്നു? ഈ പാത്രത്തിൽ നിന്ന് അല്പം പോലെ എണ്ണ ഇങ്ങനെ തൂവി പോവരുത് എന്നുള്ള ശ്രദ്ധയിൽ നാരദൻ ലോകം ചുറ്റി മൂന്ന് പ്രാവശ്യം ചുറ്റി വന്നു കഴിഞ്ഞ് വളരെ വിജയഭാവത്തിൽ ഒരു തുള്ളി പോലും പോയില്ല, ഭഗവാനെ അവിടുന്ന് നോക്ക് എന്ന് പറഞ്ഞ് ഇത് ഭഗവാനെ കാണിച്ചു കഴിഞ്ഞപ്പം ആ കാര്യമൊക്കെ കൊള്ളാം, എത്ര പ്രാവശ്യം എന്നെ സ്മരിച്ചു ഈ ജോലിക്കിടയിൽ എന്ന് ചോദിച്ചു. ഈ ലോകം ചുറ്റുന്നതിനിടയ്ക്ക് നാരദൻ അപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. നാരദൻ അപ്പോൾ വിചാരിച്ചു, ഒരു നേരം, അതായത് ഒരു തവണ പോലും ഞാൻ ഭഗവാനെ സ്മരിച്ചില്ല. കാരണം നാരദൻ്റെ ശ്രദ്ധ മുഴുവൻ എവിടെയായിരുന്നു? ഈ എണ്ണ തൂവി പോകാതിരിക്കാനുള്ള ശ്രമമായിരുന്നു മുഴുവനും. അത് പോകുന്നുണ്ടോയെന്ന് ശ്രദ്ധിക്കുന്നതിനിടയ്ക്ക് നാരദൻ ഭഗവാനെ മറന്നുപോയി. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, ആ കർഷകൻ അങ്ങനെയല്ല, അവൻ അവൻ്റെ ജോലി ചെയ്യുന്നുമുണ്ട്, എന്നെ സ്മരിക്കുന്നുമുണ്ട്. ഏത് നേരം എന്നെ സ്മരിച്ചതുകൊണ്ട് കാര്യമില്ല, ഉണ്ടോ? അപ്പോൾ ഭഗവാൻ ഇവിടെ ഒരു സന്ദേശം തരുന്നുണ്ട്, നമ്മൾ നാരായണ നാരായണ എന്ന് ജപിച്ചിട്ട് കാര്യമില്ല, പക്ഷേ നമ്മുടെ ഉള്ളിൽ ഈശ്വര സ്മരണ ഉണ്ടാകണം. അതായത് നമ്മൾ ഈ സൃഷ്ടിയുടെ ആ ഉൽപ്പത്തി തന്നെ പഠിച്ചു, വിരാട് പുരുഷോത്പത്തി എന്ന ദശകത്തിൽ പഠിച്ചു, എല്ലാ ജീവജാലങ്ങളിലും അദ്ദേഹത്തിൻ്റെ ചൈതന്യമുണ്ട്. ആ ഭഗവാൻ, ആ വിരാട് സ്വരൂപനായ ഭഗവാന്റെ ചൈതന്യം എല്ലാ ജീവജാലങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളുടെ സഹജീവികളെ ഈശ്വരനായി കണ്ട് അവയോട് സമവർത്തിത്വത്തോടെ അവരോട് പെരുമാറണം. അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് ഒരു സന്ദേശം എന്ന് പറഞ്ഞ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിലൂടെ ആറാം ദശകത്തിലൂടെ നമുക്ക് വീണ്ടും സംവദിക്കാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.
നന്മയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.